തങ്ങളാണ് നമ്മളെ സപ്ലൈ ചെയ്യുന്നത്, സിയാദ് സുര. മൂപ്പരെ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യണം കേട്ടോ. ഇത് ഷാമിൽ വീട്ടി, ഇത് സാലിഹാണ്. ഇത് സാലിഹാണ് ഇവിടെ ഫുള്ള് സപ്ലൈ ചെയ്യുന്നത്. മൂപ്പരെ യൂട്യൂബിലേക്ക് അപ്ലോഡ് ചെയ്യണം കേട്ടോ.
കറി സാധനം ചൂടായിരുന്നു, ബീഫൊക്കെ ചൂടായിരുന്നു, ബീഫ് കറി കാടൊക്കെ ചൂടായിരുന്നു. അത് ചൂടെടുക്കാൻ വെക്കുമ്പോ ആദ്യം
ഒരു ഒരു മിനിറ്റിലെങ്കിലും എന്തെങ്കിലും ആക്കല്ലേ? എന്തെന്നാ ഇപ്പം എടുക്കുക? ഇത് ബാക്കി യൂട്യൂബിൽ വരും കേട്ടോ. ഇതെല്ലാം യൂട്യൂബിൽ വരും കേട്ടോ. ഇതെല്ലാം ജവഹർ.
ഇതൊക്കെ ഇതില് വരും, വീഡിയോയില് വരുടാ.
ആ, ഇത് യൂട്യൂബിൽ വരൂ.
വീഡിയോ വരൂട്ടാ തങ്ങളെ.
തങ്ങളെ ഇതാണ് ഇവിടെ കയ്യേകുന്ന ഏരിയ. സാലി നമ്മൾ ചപ്പൽ. പിന്നെ ഇങ്ങനെ പോവാണെങ്കിൽ ഈ സാധനം കണ്ട വിഭവങ്ങളൊക്കെ റെഡിയാക്കിയത് ആരാണ്? മുർഷി ഒരു ഹായ് കൊടുക്കൂ. മുർഷിമാരെ ഹായ് കൊടുക്കൂ. അക്ബർ ഹായ് കൊടുക്കൂ. യൂട്യൂബിലേക്ക് കേട്ടോ. സുലൈമാക്ക.